Thiruvananthapuram Kuttichal vocational and higher secondary സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥി ബെൻസന്റെ മരണം അക്ഷരാർത്ഥത്തിൽ ഒന്നടങ്കം സഹപാഠികളെയും സ്കൂൾ അധികൃതരെയും അതിലുപരി വീട്ടുകാരെയും ഒക്കെ നടുക്കിയിരിക്കുകയാണ്. ദേ ഇവിടെയാണ് ബെൻസൺ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇന്നലെ രാത്രിയോടെ ആയിരിക്കാം ഈ ഒരു മരണം സംഭവിച്ചിരിക്കുന്നത് എന്നാണ് നിഗമനം. എന്താണ് ഇവിടെ സംഭവിച്ചത് എന്നത് വലിയൊരു ദുരൂഹതയായിട്ട് ഇപ്പോഴും തുടരുകയാണ്. എന്തായാലും ഈ കഴിഞ്ഞ ദിവസം കുട്ടിയും അതുപോലെ തന്നെ സ്കൂളിലെ ക്ലർക്കും തമ്മിൽ ചില വാക്പോരുണ്ടായി. സീലെടുക്കാൻ വന്നപ്പോൾ സീല് നൽകില്ല എന്ന് പറഞ്ഞ ക്ലർക്ക് മോശമായി ആ വിദ്യാർത്ഥിയോട് സംസാരിച്ചു. അതേ തുടർന്ന് ഈ വിഷയം സ്കൂൾ അധികൃതർ കുട്ടിയുടെ വീട്ടുകാരെ വിളിച്ചു പറയുന്നു. ഈ ഈ ഒരു വിഷമം, അതായത് വീട്ടുകാർ ഈ ഒരു സംഭവം അറിഞ്ഞു. ഇത്തരത്തിൽ ഈ എല്ലാ വിഷയ ഈ വിഷയമെല്ലാം ഈ ബെൻസന് മാനസികമായിട്ടുള്ളൊരു വിഷമമുണ്ടാക്കി അത് ആത്മഹത്യയിലേക്ക് നയിച്ചു എന്നാണ് നിലവിലെ നിഗമനം. എന്താണ് ഈ കുട്ടിയെ ഈ ഒരു ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടത് എന്നത് ഇപ്പോഴും ദുരൂഹമായി തുടരുകയാണ്. എന്തായാലും കുട്ടിയുടെ വീട്ടുകാർ പ്രതികരിച്ചിരിക്കുന്നത് ഇപ്രകാരമാണ്. അതായത് മരണപ്പെട്ടു എന്ന് പറഞ്ഞാൽ നീതിയാകില്ല എന്നും കൊല്ലപ്പെട്ടു എന്ന് തന്നെ പറയണമെന്നുമാണ് കുട്ടിയുടെ ബന്ധുക്കൾ പ്രതികരിച്ചിരിക്കുന്നത്. വൈകാരികമായ പ്രതികരണമാണ്. ഇന്നലെ ഈ സ്കൂളിലെ ഒരു ക്ലർക്കിന്റെ ഭാഗത്ത് നിന്ന് നിരുത്തരവാദിത്തപരമായ പെരുമാറ്റം ഉണ്ടാവുകയും അങ്ങനെയാണ് തൻ്റെ കുഞ്ഞ് മരണത്തിലേക്ക് തള്ളപ്പെട്ടതെന്നുമാണ് ഈ ഈ ഒരു ബെൻസന്റെ ഒരു ബന്ധു പ്രതികരിച്ചിരിക്കുന്നത്. ഇവർക്ക് റെക്കോർഡ് വയ്ക്കേണ്ട ദിവസമായിരുന്നു കഴിഞ്ഞ ദിവസം. ആ റെക്കോർഡ് വയ്ക്കണമെങ്കിൽ സ്കൂളിന്റെ സീല് വേണം. അപ്പോൾ അധ്യാപകൻ സീൽ ചെയ്തു വരാൻ കുട്ടികൾ ഓഫീസിലേക്ക് അയച്ചു. ഈ സമയത്താണ് ക്ലർക്ക് മോശമായിട്ട് ഇത്തരത്തിൽ പെരുമാറിയത്. അതായത് കുട്ടികളെ കളിയാക്കുന്ന അല്ലെങ്കിൽ അവഗണിക്കുന്ന രീതിയിലുള്ള ഒരു പെരുമാറ്റമാണ് ക്ലർക്കിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. അപ്പോൾ സീൽ എടുത്തോട്ടെ എന്ന് സാറ് ചോദിച്ചപ്പോൾ നിന്റെ അപ്പൻ്റെ വകയാണോടോ സീലെന്ന് ചോദിച്ച് വളരെ മോശമായിട്ട് പെരുമാറുകയായിരുന്നു. ഇത് പബ്ലിക്കായിട്ട് പറയുമ്പോൾ ഒരു കുട്ടിക്കുണ്ടാവുന്ന മാനസിക ബുദ്ധിമുട്ട് അത് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അത്തരത്തിലൊരു ബുദ്ധിമുട്ട് തന്നെയായിരിക്കും ബെൻസണും കഴിഞ്ഞ ദിവസം നേരിട്ടത്. അപ്പോൾ എന്തായാലും ഈ ഒരു ക്ലർക്കിനെതിരെ നിയമ നടപടി ഉണ്ടാകണം എന്നതടക്കമുള്ള ആവശ്യം കുടുംബം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. തീർച്ചയായിട്ടും പ്ലസ് വൺ വിദ്യാർത്ഥിയാണ്. മാത്രമല്ല നമ്മളിവിടെ നിന്ന് സംസാരിച്ചതെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് വളരെ നല്ല പഠിക്കുന്ന നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു കുട്ടിയാണ്. വളരെ എന്താ മറ്റ് പറയത്തക്ക മോശം പ്രവർത്തനങ്ങളൊന്നും ഇല്ലാത്ത ഒരു കുട്ടി എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ബെൻസൺ എന്തുകൊണ്ട് ഇവിടെ വന്ന് പെട്ടെന്ന് ഒരു ആത്മഹത്യയിലേക്ക് നയിക്കപ്പെട്ടു? അതിന് മറ്റെന്തെങ്കിലും കാരണമുണ്ടോ? കഴിഞ്ഞ ദിവസം ഈ സ്കൂളിലുണ്ടായ ക്ലർക്കുമായുള്ള വിഷയം തന്നെയാണോ? അത് കൂട്ടുകാർ അത് വീട്ടുകാരറിഞ്ഞതിൻ്റെ മനോവിഷമമാണോ ഇത്തരത്തിലൊരു ആത്മഹത്യയിലേക്ക് നയിക്കപ്പെട്ടത് എന്ന് ഒരുപാട് ചോദ്യങ്ങൾ ബാക്കിയാകുകയാണ്. എന്തായാലും ഇൻക്വസ്റ്റ് നടപടികളൊക്കെ പൂർത്തിയായി മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ ഒരു കാരണം, ഈ കുട്ടി എന്തുകൊണ്ട് ഇത്തരത്തിലൊരു മരണത്തിലേക്ക് നയിക്കപ്പെട്ടു എന്നത് വളരെ ഗൗരവമായി ഗൗരവകരമായി തന്നെ ചിന്തിക്കേണ്ടതാണ്. മറിച്ച് മാത്രമല്ല ഈ സ്കൂള് സ്കൂൾ അധികൃതർക്ക് ഈ ഒരു വിഷയത്തിൽ വീഴ്ച സംഭവിച്ചോ എന്ന ചോദ്യവും ഇവിടെ ശക്തമാവുകയാണ്. തീർച്ചയായിട്ടും കൂടുതൽ അന്വേഷണത്തിന് ശേഷം മാത്രമേ എന്താണ് ഈ കാര്യങ്ങൾക്കൊരു വ്യക്തത വരേണ്ടതായിട്ടുണ്ട്.